ആലുവയിൽ മൂന്നര വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടായത്. കുഞ്ഞിനെ പിതാവിന്റെ സഹോദരിൽ നിന്നും കുഞ്ഞ് നേരിട്ടത് അതിക്രൂരമായ പീഡനമെന്നാണ് വിവരം. കുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് മുറിവും രക്തസ്രാവവും ഉണ്ടായിരുന്നുവെന്ന് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പോലീസിന് മൊഴി നൽകി. മരിക്കുന്നതിന് തൊട്ട് മുൻപത്തെ ദിവസവും കുട്ടി പീഡനത്തിന് ഇരയായി. പ്രകൃതി വിരുദ്ധ പീഡനത്തിനും ഇരയായെന്ന് റിപ്പോർട്ടുകളുണ്ട്. മകളെ രക്ഷിക്കാനാണ് താൻ പുഴയിലെറിഞ്ഞതെന്നാണ് അമ്മ ആദ്യം കൊടുത്ത മൊഴി. അങ്ങനെയെങ്കിൽ അവർക്ക് പീഡനം അറിയാമായിരുന്നതിന്റെ സൂചനയാണോ ഇതെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. കുഞ്ഞിനെ പീഡിപ്പിച്ച കേസിൽ അച്ഛന്റെ അനുജനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയാണെന്ന് റൂറൽ എസ് പി ഹേമലത മാധ്യമങ്ങളോട് പറഞ്ഞു.
പോസ്റ്റ്മോർട്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടറിൻ്റെ മൊഴി പ്രകാരം നമ്മളൊരു Protection of Children from Sexual Offences ആക്ടിൻ്റെ സെക്ഷനിൽ ഒരു സീറോ എഫ് I R ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് മേജർ തെളിവുകളും ഇമ്പോർട്ടൻറ്റ് എവിഡൻസുകളും ഇപ്പോൾ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുട്ടിയായിട്ട് ബന്ധമുള്ള ബാക്കിയുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെ മൊഴികളും രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തെളിവുകളെയും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കുഞ്ഞ് രണ്ടു വയസ്സ് മുതൽ ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അമ്മയെ ചോദ്യം ചെയ്യാൻ കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുകയാണ് പോലീസ്. ഉച്ചയ്ക്ക് ശേഷം പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ കോടതി പരിഗണിക്കും. കുട്ടിയുടെ അടുത്ത ബന്ധുക്കളുടെ മൊഴിയും പോലീസ് ശേഖരിക്കുന്നുണ്ട്. പോക്സോ കേസ് പുത്തൻകുരിശ് പോലീസിനാണ് കൈമാറിയിരിക്കുന്നത്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ആജ്ഞ രവീന്ദ്രനും ഡാനി പോളും ചേരുന്നുണ്ട്. ആദ്യം ആജ്ഞയിലേക്കാണ്. ആജ്ഞ, ഈ ഒരു കുഞ്ഞിൻ്റെ, ഈ മൂന്നര വയസ്സുകാരിയുടെ കൊലപാതകത്തിന് പിന്നാലെ നടുക്കുന്ന കഥകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. കാരണം ഈ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ അമ്മയിൽ നിന്നും ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു. അച്ഛൻ്റെ സഹോദരനിൽ നിന്നും ലൈംഗികമായ ചൂഷണത്തിന്, അതും രണ്ടു വയസ്സ് മുതൽ ഇരയായി, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയായി. ഇത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണോ ഇത് സംബന്ധിച്ചുള്ള സൂചന ലഭിച്ചത്, അതോ ഈ സംഭവത്തിന് പിന്നാലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സൂചനകൾ പോലീസിന് നേരത്തെ തന്നെ ലഭ്യമായിരുന്നോ? എന്താണ് ഈ കേസിൽ പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന വിവരങ്ങൾ?
ടോം, അമ്മയെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പോലീസ് ബുദ്ധിയിൽ ഇങ്ങനെ ഒരു സംശയം തോന്നിയിരുന്നു എന്ന് ഡിവൈഎസ്പി പറയുന്നുണ്ട്. D Y S P T R Rajesh off the റെക്കോർഡിൽ നമ്മളോട് അത്തരത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേ ടോം സൂചിപ്പിച്ചതുപോലെ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് പോലീസ് അതിൽ കൃത്യമായ എവിഡന്റോടുകൂടി മുന്നോട്ട് ഒരു നീക്കം തുടങ്ങിയത് എന്ന് വേണം പറയാൻ. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നത് വരെ പോലീസ് ഒന്ന് വെയിറ്റ് ചെയ്തു. ഇന്നാണ് അമ്മയുടെ കസ്റ്റഡി അപേക്ഷയ്ക്ക് പോലീസ് കോടതിയിൽ കസ്റ്റഡിക്ക് പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുന്നത് ഇന്നാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കസ്റ്റഡി അപേക്ഷ, പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുകയും ചെയ്യും. പക്ഷേ ഈ രണ്ട് ദിവസം പോലീസ് ഒന്ന് വെയിറ്റ് ചെയ്തത് ഈ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരുത്താനാകുന്നു എന്നുള്ള എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കാരണം നേരത്തെ തന്നെ ഈ അമ്മ വ്യക്തത ഒന്നും വരുത്തുന്നില്ല, കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരുത്തുന്നില്ല, വ്യക്തമാകുന്നില്ല എന്ന് എസ് പി നേരത്തെ തന്നെ നമ്മളോട് പറഞ്ഞിരുന്നതാണ്. നേരത്തെ തന്നെ റൂറൽ എസ് പി എം ഹേമലത ഇതിൽ ഈ കൊലപാതകത്തിന്റെ മോട്ടീവ് എന്താണെന്നുള്ള കാര്യത്തിൽ വ്യക്തമായിട്ടില്ല. അതുകൊണ്ട് പ്രതിയെ വീണ്ടും ചോദ്യം ചെയ്ത ശേഷമേ ഇക്കാര്യത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവുകയുള്ളൂ. അതിന് കസ്റ്റഡി അപേക്ഷ നൽകുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. അതേസമയം ഈ രണ്ട് ദിവസം എടുത്തത് ഈ കാര്യത്തിൽ ക്ലാരിറ്റി വരുത്താനായിരുന്നു എന്ന് വ്യക്തമാവുകയാണ് ഇപ്പോൾ. കാരണം ഈ അമ്മയെ ചോദ്യം ചെയ്തപ്പോൾ അമ്മയിൽ നിന്ന് ഇത്തരത്തിലുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചു.
തീർച്ചയായും ആജ്ഞ, ഇവിടെ പോലീസിനോട് ആദ്യം ഈ അമ്മ നൽകിയ മൊഴികളിൽ ഒന്ന് ഈ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നാണ്. അങ്ങനെയെങ്കിൽ അമ്മയ്ക്കിത് നേരത്തെ അറിയാമായിരിക്കണം. മാത്രമല്ല, ഇതോടൊപ്പം അറിയേണ്ട മറ്റൊരു കാര്യം, ഈ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ സഹോദരന് ഈ കൊലപാതകത്തെക്കുറിച്ച് അറിയാമായിരുന്നോ? എന്തെങ്കിലും ഈ കൊല ഈ കൊലക്കേസിൽ ഏതെങ്കിലും ബന്ധമുണ്ടോ? നിലവിൽ പോലീസ് ഇയാൾക്കെതിരെ ബലാത്സംഗ കുറ്റത്തിന് പോക്സോ വകുപ്പ് ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. ഈ കൊലക്കേസുമായി ബന്ധപ്പെട്ടും ഈ പ്രതിക്ക് അറിവുള്ളതാണോ, ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന കാര്യത്തെക്കുറിച്ച് അറിവുള്ളതാണോ എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണത്തിൽ വ്യക്തമായ വിവരങ്ങൾ.
ടോം, അമ്മ പോലീസിനോട് നേരത്തെ ഇങ്ങനെ പറഞ്ഞിരുന്നു, അതായത് ഞാൻ എൻ്റെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പുഴയിൽ എറിഞ്ഞത് എന്ന് പറയുമ്പോഴും അതിനെ പിന്തുടർന്ന് പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഇത്തരം പീഡനം, ഇതിപ്പോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇത്ര രൂക്ഷമായ മുറിവുകൾ ആ കുഞ്ഞിൻ്റെ ശരീരത്തുണ്ടായിരുന്നു, ഇന്നർ ഓർഗൻസിൽ വരെ ആ മുറിവുണ്ടായിരുന്നു, യൂറിനറി ബ്ലാഡർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇൻഫെക്റ്റഡ് ആയിരുന്നു, അതുപോലെ തന്നെ രക്തസ്രാവം ഉണ്ടായിരുന്നു, പ്രകൃതി വിരുദ്ധ പീഡനത്തിന് അതിനെ വിധേയയാക്കിയിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാകുമ്പോഴും ഒരമ്മയ്ക്ക് അത് കൃത്യമായി അറിയാം. പ്രത്യേകിച്ച് മൂന്നര വയസ്സുള്ള ഒരു കുഞ്ഞിനെ അതിനെ കുളിപ്പിക്കുകയും ഒരുക്കുകയും അതിനെ എല്ലാ തരത്തിലും ഗ്രൂം ചെയ്യുന്ന ഒരാളാ എന്നുള്ള നിലയിൽ അമ്മയ്ക്കത് അറിയാമായിരിക്കണം. അതിനെതിരെ അമ്മ ഒരുപക്ഷെ ഫൈറ്റ് ചെയ്തിട്ടുണ്ടാവാം, അത് അത്തരം ഡിസ്കഷൻസ് ആ വീട്ടിലുണ്ടായിരുന്നിരിക്കാം. അതായിരിക്കാം ഒരുപക്ഷെ നേരത്തെ കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുൻപ് പോലീസ് നമ്മളോട് പറഞ്ഞിരുന്നു, ഈ അമ്മ വീട്ടിൽ ഒറ്റപ്പെട്ട നിലയിലാണ്, ഈ രണ്ട് കുഞ്ഞുങ്ങൾ അവരുടേതും അമ്മ പുറത്തുള്ള ആരോ ഒരാളെന്നുള്ള നിലയിലാണ് ഭർത്തൃ വീട്ടുകാർ പെരുമാറുന്നത്, അതവർക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒറ്റപ്പെടുത്തൽ ചിലപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാകാം. ഭർത്തൃ വീട്ടുകാരോടോ അല്ലെങ്കിൽ ഭർത്താവിനോടോ പറഞ്ഞിട്ടും കാര്യമില്ല എന്നൊരു സാഹചര്യം ആ അമ്മയ്ക്ക് തൻ്റെ കുഞ്ഞ് ഇത്തരം നിരന്തരം പീഡിപ്പിക്കപ്പെടുന്നതിന് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നിരിക്കാം. ഒടുവിൽ ഒരു പക്ഷെ ഞാൻ ഈ കൊലപാതകത്തെ ന്യായീകരിക്കുകയല്ല, അമ്മ ചെയ്തത് കൊലപാതക കുറ്റം തന്നെയാണ്, അത് അങ്ങനെ തന്നെ നിലനിൽക്കും. പക്ഷേ കൊലപാതകത്തിനുണ്ടായ മോട്ടീവ് എന്നുള്ള നിലയിലേക്ക് വേണമെങ്കിൽ ഇതിനെ കൺസിഡർ ചെയ്യാമെന്നാണ് അനുമാനം. അതെന്തായാലും ഉച്ചയ്ക്ക് ശേഷം അമ്മയെ കസ്റ്റഡിയിൽ ലഭിച്ച ശേഷം വീണ്ടും ചോദ്യം ചെയ്യൽ നടത്തിയ ശേഷമേ അത്തരം കാര്യത്തിൽ ഒരു ക്ലാരിറ്റി വരികയുള്ളൂ.
തീർച്ചയായും ഡാനി പോൾ കൂടി ചേരുന്നുണ്ട് വിവരങ്ങളുമായി.
എന്നിരുന്നാൽ പോലും ഈ
ഡാനി, ഉച്ചയ്ക്ക് ശേഷമാണ് പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നത്. ഈ കുഞ്ഞിന്റെ അമ്മയെ ചോദ്യം ചെയ്താൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വ്യക്തത വരും. അതായത് അമ്മയ്ക്ക് നേരത്തെ തന്നെ ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ അമ്മയ്ക്ക് നേരത്തെ തന്നെ കുഞ്ഞിനെ ഈ ഈ പിതാവിന്റെ സഹോദരൻ ലൈംഗികമായി ചൂഷണം ചെയ്തിരുന്നു എന്ന കാര്യത്തെക്കുറിച്ച് വ്യക്തമായി അറിയാമായിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കൊലപാതകത്തിൽ ഇയാൾക്ക് പങ്കുണ്ടോ? അത് എന്തിനായിരിക്കാം കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന കാര്യത്തിൽ നേരത്തെ വ്യക്തമായ മറുപടി ഈ അമ്മ നൽകിയിരുന്നില്ല. ഇനിയുള്ള ചോദ്യം, എത്ര ദിവസത്തേക്കാണ് പോലീസ് കസ്റ്റഡി ആവശ്യപ്പെട്ടിരിക്കുന്നത്? പോലീസിന്റെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കും?
ടോം, ഏഴ് ദിവസത്തെ കസ്റ്റഡിയാണ് പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് എത്ര ദിവസം കോടതി അനുവദിക്കുമെന്നതാണ് അറിയേണ്ടത്. ഇതിൽ ഒരു ഏതാണ്ട് മൂന്ന് മണിയോടുകൂടി കേസ് പരിഗണിക്കുമെന്നാണ്, ഈ അപേക്ഷ പരിഗണിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും മൂന്ന് മണിക്കായിരിക്കാം ഇത് ഇവരെ ഇവിടേക്ക് എത്തിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അറിയുന്നത്. ഈ കാര്യങ്ങളിൽ ഏറ്റവും നിർണായകമായ ചോദ്യം ചെയ്യൽ അടക്കമുള്ള കാര്യങ്ങൾ പോകുന്നത് ഇനിയുള്ള ദിവസങ്ങളിലേക്കായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് ഇതൊരു പോക്സോ കേസും ഒക്കെ ആണ് എന്ന് തന്നെ പോലീസ് അത് ഉറപ്പിച്ചതിന് ശേഷം വളരെ ചുരുങ്ങിയ സമയങ്ങൾ മാത്രമാണ് അമ്മയെ പോലീസിനെ ചോദ്യം ചെയ്യാനും മറ്റുമായിട്ട് സാധിച്ചിരുന്നുള്ളൂ എന്നതാണ്. ഈ കേസിന്റെ വിശദാംശങ്ങൾ പിന്നീട് കൂടുതലായൊന്നും അതിലേക്ക് പോകുവാനും പോലീസിന് കഴിഞ്ഞിട്ടില്ല. പക്ഷെ അതിനു മുൻപ് തന്നെ ചോദ്യം ചെയ്യൽ ഇതിൽ കൃത്യമായ രീതിയിൽ ഇവർക്ക് ഈ ഇത് ഇങ്ങനെയൊരു പീഡനം നടന്നിട്ടുണ്ട് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാനായിട്ട് സാധിച്ചു. ഇനി അറിയേണ്ടത് ഈ കേസ് എന്ത് എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നിട്ടുള്ളത്, ഇത് ആർക്കെല്ലാം അറിയാമായിരുന്നു, ഈ കൊലപാതകത്തിനടക്കം ഈ കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊല്ലുന്നതിനടക്കം ഇത് കാരണമായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. അത് മാത്രവുമല്ല, ഈ ഈ ചെയ്ത് ചെയ്തയാൾ ഇയാൾക്ക് ഈ എന്താണ് ഇതിൽ ഈ കൊലപാതകത്തിലടക്കമുള്ള കാര്യങ്ങൾ പങ്ക് ഇതിൽ പങ്കുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. അപ്പോൾ ഇതിൽ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്, നിരവധിയായ ഉത്തരങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. അത് ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കാര്യങ്ങളാണ്. അത് ഈ ഇവരെ കസ്റ്റഡിയിൽ കിട്ടി കുട്ടിയുടെ അമ്മയെ ആ കസ്റ്റഡിയിൽ കിട്ടുന്നതിന് മുറയ്ക്ക് ചോദ്യം ചെയ്തും കാര്യങ്ങളുമെല്ലാം തന്നെയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. അതിൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൂർണ്ണമായ കാര്യങ്ങൾ അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോഴും ഇപ്പോഴും ഈ കേസ് ഇതിൻ്റെ കൃത്യമായ കാരണങ്ങൾ അറിയാതെ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും ഒരു പൂർണ്ണമായ ഒരു വ്യക്തതയിലേക്ക് വരാതെ തന്നെയാണ് നിൽക്കുന്നത്. അത് കൊലപാതകത്തിന്റെ കാര്യത്തിലാണ്, കുട്ടിയെ പുഴയിലെറിഞ്ഞതിൻ്റെ കാര്യത്തിലടക്കമാണ്. അതിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം ഈ ഒരു പീഡന സംഭവമായ കാര്യങ്ങളിൽ അമ്മയ്ക്ക് എന്തുമാത്രം അറിയാമായിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ ആജ്ഞ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കുട്ടിയെ കൃത്യമായ രീതിയിൽ തന്നെ പരിപാലിക്കുന്നവർ, അവരെ ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു കൊടുക്കുന്നവർക്ക് ഇത്രയും വളരെ നിഷ്ഠ ഒരു മൃഗീയമായിട്ട് തന്നെ തൻ്റെ കുഞ്ഞ് ആക്രമിക്കപ്പെടുന്നു എന്നൊരു വസ്തുത അറിയാതെ പോയതെന്തേ എന്നൊരു ചോദ്യം കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ടോം.
യെസ്, തീർച്ചയായും ഈ കുട്ടിയുടെ മാതാപിതാക്കൾ തമ്മിൽ പലപ്പോഴും കുടുംബത്തിൽ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇത് പ്രതി ഈ സഹോദരൻ, ഈ ബന്ധു മുതലെടുക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാതാപിതാക്കൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം, വഴക്ക് മൂലം അമ്മ ഇടയ്ക്ക് സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. അമ്മയുടെ മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വഴക്കുകളൊക്കെ വീട്ടിൽ പതിവായിരുന്നു. എന്നാൽ ഭാര്യയ്ക്ക് മാനസികാസ്വാസ്ഥ്യം ഇല്ല എന്ന് ഭർത്താവ് പറയുമ്പോൾ പോലും ഒരുപക്ഷെ ഇതുപോലെ സ്വന്തം കുഞ്ഞ് ഭർത്തൃ വീട്ടിൽ ഇതുപോലെ നരകയാതന അനുഭവിക്കുമ്പോൾ, ക്രൂരമായ ലൈംഗിക ചൂഷണത്തിന് ഇരയാകുമ്പോൾ അമ്മ സ്വാഭാവികമായി മാനസികമായി തകർന്നിരിക്കണം. എന്തായാലും അതേക്കുറിച്ചൊക്കെ വിശദമായി ഈ അമ്മയെ, യുവതിയെ ചോദ്യം ചെയ്താലായിരിക്കും വിവരങ്ങൾ പുറത്തു വരിക. ആജ്ഞ രവീന്ദ്രനിലേക്ക് ഒരിക്കൽ കൂടി. ആജ്ഞ, ഈ അമ്മയ്ക്ക് നേരത്തെ തന്നെ ഇതേക്കുറിച്ച് അറിയാമായിരുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കണം. കാരണം നിലവിലുള്ള സാഹചര്യങ്ങളും ഈ കൊലപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ വിലയിരുത്തുമ്പോൾ അങ്ങനെ തന്നെ ആണ് മനസ്സിലാക്കാൻ കഴിയുന്നതും. ഈ കാര്യത്തെക്കുറിച്ച് ഈ കുഞ്ഞിൻ്റെ അമ്മ ബന്ധുക്കളോട്, ഭർത്താവിനോട് അല്ലെങ്കിൽ ബന്ധുക്കളോടൊന്നും ഈ കുഞ്ഞ് ഭർത്തൃ വീട്ടിൽ ഈ ചൂഷണത്തിന് ഇരയാകുന്ന കാര്യം മറ്റാരോടും പങ്കുവെച്ചിരുന്നില്ലേ?
അപ്പം ആ കാര്യത്തിലാണ് ഇനി വ്യക്തത വരാനുള്ളത്. കാരണം ഇത്തരത്തിൽ ഭർത്താവും ഭാര്യയും തമ്മിൽ അത്ര ഒരു നല്ല ബന്ധമായിരുന്നില്ല എന്ന് പറയുമ്പോൾ ഈ അത് തന്നെയല്ല, ഈ ഭർത്താവ് മദ്യപിച്ചിട്ട് ഈ സ്ത്രീയെ നിരന്തരം ഉപദ്രവിക്കുമായിരുന്നു എന്ന് ചില സാഹചര്യങ്ങളൊക്കെ, അങ്ങനത്തെ ചില വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടല്ലോ. ഗാർഹിക പീഡനമായിരുന്നു എന്ന് ഈ മാതാവിൻ്റെ അമ്മയും ഫാമിലിയും കുടുംബവും ഒക്കെ ആരോപിക്കുന്നുമുണ്ട്. ആ ഒരു സാഹചര്യം കൂടി ഈ കണക്കിലെടുക്കുമ്പോൾ അമ്മ മിക്കവാറും അവരുടെ വീട്ടിലായിരുന്നു. മാത്രമല്ല, ഈ വീടുകൾ തമ്മിൽ, ഈ കുഞ്ഞിൻ്റെയും ഈ പ്രതിയുടെയും പോക്സോ പ്രതിയുടെയും വീടുകൾ തമ്മിൽ ഒരു ചെറിയ പോർഷൻ്റെ വ്യത്യാസമുള്ളൂ. വളരെ വളരെ അടുത്ത വീടുകളാണ്. കാരണം അച്ഛൻ്റെ വീട് എന്നുള്ളൊരു സ്വാതന്ത്ര്യത്തോടെ എപ്പോഴും ആ കുഞ്ഞ് കയറി ഇറങ്ങി നടന്ന ഇടമാണ്. ഈ ചെറിയച്ഛൻ്റെ ഒപ്പം തന്നെയായിരുന്നു ഈ കുഞ്ഞ് കിടന്നുറങ്ങിയിരുന്നതും പലപ്പോഴും ആ വീട്ടിൽ തന്നെയായിരുന്നു കിടന്നുറങ്ങിയിരുന്നത്. അത്തരമൊരു സ്വാതന്ത്ര്യം ഒക്കെ അത് ഈ നമ്മൾ പറയുമ്പോൾ ആരും സംശയിക്കാത്ത തരത്തിലുള്ള ബന്ധമാണ്. കാരണം ചെറിയ കുഞ്ഞാണ്, മൂന്നര വയസ്സേ ഉള്ളൂ. ചെറിയച്ഛൻ്റെ ഒപ്പം എന്ന് പറഞ്ഞാൽ മകളോടുള്ള അതേ കെയറോട് കൂടി കൺസിഡർ ചെയ്യേണ്ട ആളും അല്ലെങ്കിൽ അതുപോലെ സംരക്ഷിക്കേണ്ട ആളുമാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അത് തിരിച്ചറിഞ്ഞപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഇത്തരം പ്രശ്നങ്ങളിലേക്ക് പ്രശ്നങ്ങൾക്ക് വഴിവെച്ചത്. ഈ മരിക്കുന്നതിൻ്റെ തലേ ദിവസം പോലും കുഞ്ഞു പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതിന് നിർണായകമായ പങ്കില്ലേ എന്നൊരു ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രമല്ല, ഈ അമ്മയുടെ ഫോൺ ഫോറൻസിക് ക്ഷമിക്കണം, സൈബർ സെൽ ഫോൺ പരിശോധനയ്ക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോറൻസിക് വിദഗ്ധരും വിരലടയാള വിദഗ്ധരും ഈ പ്രതിയുടെ വീട്ടിലും കുട്ടിയുടെ വീട്ടിലും അല്പം മുമ്പ് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. കുട്ടിയുടെ വസ്ത്രവും ഇയാളുടെ പ്രതിയുടെ വസ്ത്രവും അവർ ശേഖരിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. ഈ അമ്മയുടെ ഫോൺ പരിശോധിക്കുന്ന കാര്യം മൂന്നര മണിക്ക് അംഗൻവാടിയിൽ നിന്നും കുഞ്ഞിനെ കൊണ്ടുവന്ന് എടുത്ത് കൊണ്ടുവന്ന ശേഷം ആറു മണിക്കാണ് മൂഴിക്കുളത്തെ പാലത്തിൽ നിന്നും താഴേക്കിടുന്നത്. അത്രയും സമയത്ത് ഈ രണ്ടര മണിക്കൂറിനുള്ളിൽ ഈ അമ്മ സംസാരിച്ചത് ആരോടൊക്കെയാണ്? ഇത്തരം സംഭാഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതല്ലെങ്കിൽ ഈ കാര്യം അമ്മ കുഞ്ഞിനെയും കൊണ്ട് പോകുന്നെന്നോ അവരാ സമയത്ത് അനുഭവിച്ച മാനസിക സംഘർഷം ആരോടെങ്കിലും ഷെയർ ചെയ്തിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കേണ്ടതുണ്ട്. എന്തായാലും അന്വേഷണ സംഘം രൂപീകരിച്ച് സൈബർ വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തി, സൈബർ സെല്ലിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്നത്. ഈ പുത്തൻകുരിശ് ഡിവൈഎസ്പിയും ആലുവ ഡിവൈഎസ്പിയും ചേർന്നുള്ള സംഘമാണ്. S P Aluva rural S P M Hemalatha തന്നെയാണ് അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുക. എന്തായാലും ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ ചോദ്യം ചെയ്യലിന് ശേഷമായിരിക്കും ഇതിൽ കൊലപാതകത്തിൽ നയിച്ച മോട്ടീവ് എന്താണ് എന്ന് പോലീസിന് കണ്ടെത്താനാവുക. അതേസമയം കുട്ടി കുഞ്ഞ് ഭർത്താവിന്റെ സഹോദരങ്ങളോട് വലിയ അടുപ്പത്തിലായിരുന്നു എന്ന് ഈ അമ്മ മൊഴി നൽകിയിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിൽ തുടർന്നുള്ള ചോദ്യങ്ങളിലേക്കാണ് ഈ ഈ കുഞ്ഞിന്റെ പീഡന വിവരം വരെ എത്തി നിൽക്കുന്നത് എന്നാണ്. പക്ഷേ ഈ രണ്ട് ദിവസവും അമ്മയെ, അതായത് ഈ റിമാൻഡിലാക്കുന്നത് വരെയുള്ള സമയം പോലീസിന് കിട്ടിയിരുന്നു. അത്രയും സമയത്തിനിടയിൽ ഇടയ്ക്ക് മറ്റൊരു കേസിലും ഇല്ലാത്തതുപോലെ തന്നെ എസ് പി വരുന്നു, റൂറൽ എസ് പി വന്ന് വാർത്താ സമ്മേളനം നടത്തുന്നു, അവർ വന്ന് ചോദ്യം ചെയ്യുന്നു. അതുപോലെ തന്നെ ഡി വൈ എസ് പി വരുന്നു, അവർ ചോദ്യം ചെയ്യുന്നു. ഇത്തരം, അതായത് ഹയർ ഒഫീഷ്യൽസ് വളരെ പെട്ടെന്ന് ഇടപെട്ട ഒരു കേസ് കൂടിയായിരുന്നു. അതിൻ്റെ പ്രാധാന്യം എന്തായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ രണ്ട് ദിവസം ശേഷം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. അതിനുശേഷം വന്നതും തുടർന്നുണ്ടായിട്ടുള്ള ഈ പ്രതിയുടെ അറസ്റ്റും ഒക്കെ അത് എന്തായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്ന സാഹചര്യം കൂടിയാണ്. എന്തായാലും മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ എറിഞ്ഞു എന്ന് പറയുമ്പോഴും നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ, മൂന്ന് നാല് തവണ അമ്മ കുഞ്ഞിനെ മിസ്സിംഗ് കേസായിട്ടാണ് ആണല്ലോ ആദ്യം രജിസ്റ്റർ ചെയ്തിരുന്നത്. ആദ്യം ഈ കേസ് നമ്മൾ അറിഞ്ഞിരുന്നത് അങ്ങനെയായിരുന്നല്ലോ. ആ മിസ്സിംഗ് കേസിന്റെ പിന്നാലെ പോലീസ് പോകുന്നു, അമ്മ ഇടയ്ക്കിടയ്ക്ക് മൊഴി മാറ്റി പറയുന്നു. അതിനിടയിൽ മൂഴിക്കുളം പാലത്തിൽ നിന്ന് കുഞ്ഞിനെ പാല പുഴയിലേക്ക് ഇട്ടു എന്ന് പറയുന്നു. അവിടെ മുതൽ പോലീസിന്റെ പോലീസ് ഏത് തരത്തിൽ ആക്ട് ചെയ്തു എന്നുള്ളത് അഭിനന്ദനാർഹമാണ്, അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. കാരണം നാലര മണിക്കൂർ ആ മൂഴിക്കുളം പാലത്തിന്റെ അടിയിൽ നിന്നും കുഞ്ഞിനെ കണ്ടെടുക്കുന്നത് വരെ, ഇപ്പോൾ ഈ കേസ് എത്തി നിൽക്കുന്നത് വരെ. പക്ഷേ അമ്മയുടെ മൊഴിയിൽ വസ്തുതാവിരുദ്ധമായ മൊഴികൾ നേരത്തെ തന്നെ അമ്മ പറഞ്ഞിരുന്നത് കൊണ്ടാവാം ഒരു പക്ഷേ പോലീസ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തത് അതുകൊണ്ടായിരിക്കാം, അതിലെ ക്ലാരിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തതും. ഈ തന്നെയല്ല, ഇന്നലെ രാവിലെയാണ് ഈ പ്രതി ഉൾപ്പെടെ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ അടുത്ത ബന്ധുക്കളായ മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത ശേഷമാണ് പ്രതി ഇയാൾ തന്നെയാണ് എന്നുള്ള ഉറപ്പിച്ചത്. അമ്മയുടെ അച്ഛൻ്റെ സഹോദരൻ തന്നെയാണ് പ്രതിയെന്ന് ഉറപ്പിച്ചത്. അതിനുശേഷം മറ്റു രണ്ടുപേരെ വിട് വിട്ട് വിടുകയും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തത് അതിനുശേഷമാണ്. ഈ കാര്യങ്ങളൊക്കെ അങ്ങേയറ്റം സീക്രട്ടായിട്ട് അങ്ങേയറ്റം രഹസ്യ സ്വഭാവത്തോടു കൂടിയാണ് പോലീസ് ഇത്തരം ഈ കാര്യം.
യെസ് യെസ് ഇത് നമ്മുടെ നാട്ടിൽ ഈ നടന്നൊരു സംഭവം ഏറെ സങ്കടപ്പെടുത്തുന്നതാണ്. കാരണം ഒരു പിഞ്ചു കുഞ്ഞ്, ഒരു മൂന്നര വയസ്സുകാരി അനുഭവിച്ച, അതായത് രണ്ട് വയസ്സ് മുതൽ അനുഭവിച്ച ക്രൂരമായ പീഡനങ്ങൾ സ്വന്തം ബന്ധുവിൽ നിന്നും, അച്ഛൻ്റെ ബന്ധു, അടുത്ത ബന്ധുവിൽ നിന്നും ക്രൂരമായ ലൈംഗികമായ ചൂഷണത്തിന് ഇരയാകുന്നു. അമ്മ ഒടുവിൽ ആ കുഞ്ഞിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ സംഭവം പോലീസിൻ്റെ തുടർച്ചയായുള്ള അന്വേഷണത്തിനൊടുവിലാണ് ഈ കേസിൽ വലിയ വഴിത്തിരിവുണ്ടായിരിക്കുന്നത്.